സുഹൃത്തുക്കളെ, ആ, ഞാൻ ജോസ് തരിയത്ത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ യാത്രയിലാണ്. ഇതെൻ്റെ ഫസ്റ്റ് ഡേ ഔട്ട്. ഞാനിപ്പോൾ ഒരു സ്റ്റേറ്റ് പാർക്കിലാണ്, ആ, ഒരു പബ്ലിക് പാർക്ക്. അവിടെ ആ, ഇന്ന് ഞാൻ പിക്നിക്ക് നടത്തി. ലഞ്ചിന് വെജിറ്റബിൾസ്, ഷ്രിമ്പ്, അതുപോലെ തന്നെ ബീഫ്, ഇതെല്ലാം ഞാൻ ബാർബിക്യൂ ചെയ്തു, കൊറിയൻ ബാർബിക്യൂ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എൻ്റെ വണ്ടിയിൽ ഫ്രിഡ്ജുണ്ട്. അതുകൊണ്ട് മീറ്റും ഫിഷൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊണ്ടുവന്നു. എല്ലാം ഓക്കെയാണ്. As far as my trip is concerned, everything is okay. പക്ഷേ എന്നാലും എൻ്റെ ഹൃദയത്തിൽ വലിയൊരു കനമുണ്ട്. ഓഫ് കോഴ്സ് നാട്ടിലെ സിറ്റുവേഷൻ, വയനാട്ടിലെ ട്രാജഡി, സമാനതകളില്ലാത്ത ഒരു ട്രാജഡിയാണ് ഏഹ്, നമ്മുടെ നാട്ടിൽ വയനാട് നടന്നത്. തീർച്ചയായിട്ടും ആ, ഈ പ്രദേശങ്ങളിൽ ആ, പ്രകൃതി ആ, ലോല പ്രദേശമാണ്, ആ, മലയോര ആ, സ്ഥലമാണ് വയനാട്. അതുപോലെ തന്നെ ഇടുക്കി ഡിസ്ട്രിക്റ്റ് എന്നൊക്കെ പറയുന്നത് ഇതുപോലത്തെ റിസ്ക്, ഇതുപോലത്തെ ഡേഞ്ചർ എപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുള്ള ആ, പ്രദേശങ്ങളാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷേ that is what it is. അതാണ് ദൈവത്തിൻ്റെ കളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ലോകത്തെല്ലായിടത്തും നടത്തുന്നുണ്ട്. ആൽപ്സ് പർവ്വതനിരയിൽ നടക്കുന്നുണ്ട്, അലാസ്കയിൽ നടക്കുന്നുണ്ട്. അവിടെ ഒന്നല്ലെങ്കിൽ മണ്ണിടിച്ചിൽ, അല്ലെങ്കിൽ മഞ്ഞിടിച്ചിൽ, അതുപോലെ തന്നെ ചുഴലിക്കാറ്റ്. ബംഗാൾ ഉൾക്കടലിൽ എപ്പോഴും ബംഗ്ലാദേശിലും ആ, ബംഗാളിലുമൊക്കെ ഇങ്ങനെ ഒത്തിരി നാശനഷ്ടങ്ങളും മ- മരണങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ പ്രകൃതിക്ഷോഭം എന്ന് പറയുന്നത് ആ ശക്തിയെ നമുക്ക് ആർക്കും തടയാനായിട്ട് പറ്റില്ല. അതുപോലത്തെ സ്ഥലങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞാനിവിടെ കർഷകരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന ആൾക്കാരെ കുറ്റം പറയാനോ ഒന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും മനുഷ്യൻ ജീവിക്കാനായിട്ട് ഒരിടം വേണം, കൃഷി ഉപജീവനത്തിനായിട്ട് കൃഷി ചെയ്യാനായിട്ട് ഒരിടം വേണം, അത് തേടി പോകുന്നു. ഞാൻ അമേരിക്കയിൽ വന്ന് ജോലി തേടി ഉപജീവനം നേടി. അതുപോലെ തന്നെ ചിലർ പത്ത് അൻപത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ആ, ഉപജീവനം തേടി ആ, ആ, കുടുംബം ആ, നോക്കാനായിട്ട് വേണ്ടിയിട്ട് പാലായിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നുമൊക്കെ മലബാറിലേക്കും വയനാട്ടിലേക്കും ആ, കുടിയേറി. എല്ലാവരും ഉപജീവനത്തിനുള്ള മാർഗം അന്വേഷിച്ചുള്ള പോക്കായിരുന്നു. ഇതൊരു റിസ്ക്കാണ്. പക്ഷേ ഇത്രയും ആൾക്കാർ ഇപ്പം തന്നെ നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറു എഴുപതോളം പേര് മരിച്ചുപോയി എന്ന് കേൾക്കുന്നു. It is very shocking. ഞാൻ ചെറിയ ചില വീഡിയോ ക്ലിപ്സ് ഞാൻ അവിടെ നിന്ന് കണ്ടു സോഷ്യൽ മീഡിയയിൽ. It is absolutely horrifying, really horrifying. ഞാനിതുപോലത്തെ ഒരു സംഗതി കണ്ടിട്ടില്ല. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ് നടക്കുന്നത്, നമ്മുടെ വയനാട്ടാണ് നടക്കുന്നത്. എൻ്റെ ഫേവററ്റ് സ്ഥലമാണ്. എല്ലാ തവണയും ഞാൻ വെക്കേഷൻ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു തവണ രണ്ട് തവണ ഞാൻ വയനാട് പോകാറുള്ളതാണ്. അപ്പം ഞാൻ പോയിട്ടുള്ള ആ മണ്ണിൽ, ഞാൻ നടന്നിട്ടുള്ള ആ മണ്ണിൽ, ഞാൻ പോയിട്ടുള്ള ആ റോഡുകളിൽ ഇങ്ങനൊരു ട്രാജഡി നടന്നു എന്ന് പറയുന്നത് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. മരിച്ചവർക്ക് മരിച്ചു പോയി, അവർ they are gone. പക്ഷേ ഇനി ജീവിച്ചിരിക്കുന്നവർക്ക് അവർക്കാണ് ദുരിതം. അവരെയാണ് നമ്മൾ സഹായിക്കേണ്ടത്. മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമുക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും അകമഴിഞ്ഞ് സംഭാവന ചെയ്യുകയും ചാരിറ്റിയിൽ ചെയ്യും എന്ന് I am sure. ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ നീഡെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കോൺഫ്ലിക്റ്റിംഗ് ഇൻഫർമേഷനാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ചിലരവിടെ നിന്ന് പറയുന്നുണ്ട് ഒന്നും വേണ്ട ഇപ്പോൾ, right now don't do anything, we have enough, don't do anything എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേസമയം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഭാവനകൾ, അതുപോലെ തന്നെ ഐറ്റംസും ഡ്രസ്സ്, തുണി, ഷർട്ട് എന്ന് എന്ന് വേണ്ട സർവ്വസാധനങ്ങളും ഫുഡ് ഐറ്റംസ് എല്ലാവരും എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഇതെന്ന് ഇത് ഹൊറിഫൈയിങ്. ഇപ്പോൾ നൂറ്റി അറുപത്തഞ്ച് ബോഡി കണ്ടു കിട്ടി, ഇനി ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലുവാൻ ആൾക്കാർ ഇനിയും കണ്ടു കിട്ടാനുണ്ട്. അതുപോലും നമുക്ക് you know കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അവിടെ എത്രമാത്രം കുടുംബങ്ങളുണ്ടായിരുന്നു, ഓരോ കുടുംബത്തിലും എത്ര അംഗങ്ങളുണ്ടായിരുന്നു, ഇത് വല്ലതും നമുക്ക് പിടിയുണ്ടോ? അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് കറക്റ്റായിട്ട് ദൈവം തമ്പുരാനറിയാം, ഒടേ തമ്പുരാനറിയാം. ചിലപ്പോൾ കുറേ കഴിയുമ്പോഴാണ് അവനെ കണ്ടില്ല ഇവനെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറയാൻ. Anyway, what I am saying is this is a tragedy. ഈ മണ്ണിടിച്ചിൽ നമ്മൾ കേട്ടിട്ടുണ്ട് നാല് പേര് മരിച്ചു, അഞ്ച് പേര് മരിച്ചു ഒരു കുടുംബത്തിലെ. പക്ഷേ ഇത് ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും മുന്നൂറും ഒരുപക്ഷെ നാനൂറ് പേര് മരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ that is a big shock, that is a big tragedy, a great tragedy for little Kerala. നമുക്ക് കേരളത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. Thank you very much.